നമസ്കാരം. രാജ്യവിരുദ്ധ പ്രസ്താവനയുടെ പേരിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്ത് ആസാം പോലീസ്. ഇന്ത്യക്കെതിരെ പോരാടും എന്നുള്ള രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയെ തുടർന്നാണ് ആസാമിൽ കേസെടുത്തിരിക്കുന്നത്. ഗുവാഹത്തിയിലെ പാൻബസാർ പോലീസ് സ്റ്റേഷനിൽ രാഹുൽ ഗാന്ധിക്കെതിരെ FIR register ചെയ്തു. BJPയും RSSും ഓരോ സ്ഥാനവും പിടിച്ചെടുത്തു. ഞങ്ങളിപ്പോൾ BJP, RSS, Indian state എന്നിവർക്കെതിരെ പോരാടുകയാണ് എന്ന വിവാദ പരാമർശമാണ് രാഹുൽ ഗാന്ധി നടത്തിയത്. ജനുവരി 15-ന് ഡൽഹിയിലെ കോട്ട്ല റോട്ടിൽ പാർട്ടിയുടെ പുതിയ ആസ്ഥാനത്തിന്റെ ഉദ്ഘാടന വേളയിൽ കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധി ഈ വിവാദ പ്രസ്താവന നടത്തിയത്. ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, അഖണ്ഡത എന്നിവ അപകടപ്പെടുത്തുന്ന പ്രവർത്തികൾ ഭാരതീയ ന്യായ സംഹിതയുടെ 152, 197D വകുപ്പുകൾ പ്രകാരമാണ് രാഹുൽ ഗാന്ധിക്ക് എതിരായ FIR register ചെയ്തിരിക്കുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധി ലംഘിക്കുന്നതും ദേശീയ സുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നതും വിഘടനവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതുമാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയെന്ന് ചൂണ്ടിക്കാണിച്ച് ഒരു വ്യക്തി നൽകിയിട്ടുള്ള പരാതിയിലാണ് ഗുവാഹത്തി പോലീസ് കേസെടുത്തിട്ടുള്ളത്. News desk Bharathabhumi.